ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എൻ്റെ ചെറിയ ഒരു എന്തെന്നാ പറയുക ലൈഫ് സ്റ്റോറി, എൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള ഒരു അനുഭവം ഞാൻ നിങ്ങൾക്ക് മുന്നിലൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ലൈഫിൽ നമ്മൾ പല കാരണങ്ങൾ കൊണ്ടും വീണ് പോണ ഒരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് ഞങ്ങൾ വീണ ഒരവസ്ഥയിലായിരുന്നു. അപ്പോൾ നല്ല പൊസിഷനിൽ നിൽക്കുന്ന സമയത്ത്, അതായത് എൻ്റെ മൂത്ത മകൻ, ഇപ്പോൾ ആൾക്ക് 15-ാമത്തെ വയസ്സാണ്. അപ്പോൾ അവൻ്റെ ലൈഫിൽ എനിക്കൊരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാൻ കാരണമായിട്ടുണ്ട് കേട്ടോ ഈ ഒരു വീഴ്ച. ഒരു കണക്കിൽ എന്തെന്നാ പറയുക, ചിലപ്പോൾ നമുക്ക് പല പാഠങ്ങളും മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം നമ്മളിങ്ങനെ ഒരു വീഴ്ച വീണിട്ടുണ്ടായിരിക്കാമെന്ന് വിചാരിക്കണം. മറ്റൊരു ഇതിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ സങ്കടമാണെന്നുണ്ടെങ്കിൽ ആ വീഴ്ചയിൽ ഇങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എൻ്റെ മോന്, മൂത്ത മകന് എല്ലാ സൗഭാഗ്യങ്ങളിലൂടെ ജനിച്ച് വളർന്ന ഒരാളാണ്. മറ്റുള്ള രണ്ട് മക്കൾക്ക് കിട്ടാത്ത പല സൗഭാഗ്യങ്ങളും ഇവനക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവൻ എന്താഗ്രഹിക്കണുണ്ടോ അതൊക്കെ അവൻ്റെ മുന്നിൽ എത്തിയിട്ടുള്ള ടൈമായിരുന്നു കേട്ടോ. പിന്നെ മറ്റുള്ള രണ്ട് മക്കൾ ജനിച്ച സമയത്ത് കുറേശ്ശെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ, സാമ്പത്തികമായിട്ടുള്ള കഷ്ടപ്പാടും ഇതൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇവനെപ്പോലെ എല്ലാ സൗഭാഗ്യങ്ങളും അവനക്ക് കിട്ടിയിട്ട് മറ്റുള്ള രണ്ട് മക്കൾക്കും കിട്ടിയിട്ടില്ല. പക്ഷെ അവർ എന്താ നമ്മളെ സാമ്പത്തികമായിട്ട് ഇല്ലായ്മ കണ്ടിട്ട് വളർന്ന ഒരിത് കാരണം ഓരോ കുറേയൊക്കെ ഒരു കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ സ്ഥാനത്ത് എനിക്ക് എൻ്റെ മൂത്ത മകനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരു സാധനം വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനക്കത് കിട്ടുക തന്നെ വേണം. അതില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവനക്ക് ഉൾക്കൊള്ളാൻ ഭയങ്കര പ്രയാസമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ വീട്ടിലായാലും എൻ്റെ വീട്ടിലായാലും ഇവിടെ ആയാലും ഇക്കാക്കാക്ക് ശേഷം എന്താണ് പിന്നെ ഇവനാണ് മക്കളായിട്ടുണ്ടായിരുന്നത്. പെങ്ങന്മാർക്ക് മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവരെപ്പോഴെങ്കിലും വരുന്ന ആ ഒരു സമയത്താണല്ലോ. പിന്നെ ഇക്കാക്കാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്യേഷ്ഠനന്മാരോ ആരും ഇല്ല. ഇക്കാക്ക തന്നെ 18 വർഷം കഴിഞ്ഞിട്ടുണ്ടായതാണ്. പിന്നെ അതിനുശേഷം താഴെ മക്കളൊന്നുമില്ല. പിന്നെ ഇവനെയാണ് ഇവർ മക്കളായിട്ട് എന്തെന്നാ വല്യപ്പായാലും വല്യമ്മ ആയാലും അവൻ്റെ ഉപ്പച്ചി ആയാലും ഒക്കെ അത്രയ്ക്ക് ലാളന് സ്നേഹം പരിഗണനയൊക്കെ കൊടുത്തിട്ടായിരുന്നു വളർത്തിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൻ്റെ സ്വഭാവത്തിലുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്നാണ് സാമ്പത്തികമായിട്ട് നമുക്കൊരു തകർച്ചയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ മക്കളെല്ലാ സൗഭാഗ്യത്തിലും ജീവിച്ച മക്കളെ നമുക്ക് ഇല്ലായ്മ എന്താണെന്ന് പറഞ്ഞു കൊടുക്കാനും അല്ലെങ്കിൽ ഇങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാനും അവരെ ആ ഒരു ലൈഫിക്ക് കൊണ്ടുവരാനും ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ആൾ മാഷാ അള്ളാ എന്തെന്നാ പറയുക, അവനിൽ ഞാൻ ഒരു രക്ഷിതാവ് എന്നുള്ളതിൽ ഞാൻ അത്രയ്ക്ക് ഹാപ്പിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാ സങ്കടങ്ങളിലും നമ്മളെ കൂടെ ആളുണ്ടാവും. നമുക്ക് എന്തെങ്കിലും എനിക്കൊരു വിഷമം വരിക, അല്ലെങ്കിൽ ഒരു സങ്കടം വരിക, അല്ലെങ്കിൽ ഞാനും അവൻ്റെ ഉപ്പച്ചിയും ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ഞങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഏതൊരു ദാമ്പത്യ ജീവിതത്തിലും ഉണ്ടാവണം. അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ പോലും ഞങ്ങളെ നടുക്കൽ അവൻ നിന്നിട്ട് ഞങ്ങളെ എല്ലാ പ്രശ്നങ്ങളും അവന് പരിഹരിക്കൂട്ടാ. അതിനിപ്പോൾ എന്തെന്നെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്ര വലിയ തെറ്റായി എത്ര ചെറിയ തെറ്റായാലും ഞങ്ങൾ ഒരു നിമിഷം പോലും തെറ്റി നടക്കണത് മിണ്ടാതെ നടക്കണതൊന്നും ആൾക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. അവന് ഞങ്ങളെ മുന്നിൽ നിന്നിട്ട് ആ ഒരു തെറ്റുകളായാലും ഞങ്ങളുടെ അടുത്തുള്ള കുറ്റങ്ങളായാലും ഒക്കെ തീർത്തിട്ട് അവന് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. അതേപോലെ തന്നെ അവനിപ്പോൾ ഞങ്ങളെ ക്ലിനിക്കിൽ എന്താണ് കാക്കാൻ്റെയും എളാപ്പാൻ്റെ മോനും കൂടെ കൂടിയിട്ട് ക്ലിനിക്ക് ഉണ്ടല്ലോ, ആ ക്ലിനിക്കിൽ അവന് ഇതിലിരിക്കാറുണ്ട്, എന്താ പറയുക, റിസപ്ഷനിൽ ഇരിക്കാറുണ്ട്. അപ്പോൾ അവനക്കൊരു 100 രൂപ വെച്ചിട്ട് ഓരോ ദിവസം അവനക്ക് കൂലിയായിട്ടൊക്കെ കിട്ടാറുണ്ട്. അതായത് സ്കൂളില്ലാത്ത ടൈമിൽ സ്കൂളിൻ്റെ വിട്ട് വന്നിട്ട് കളിച്ചിരിക്കണ ടൈമിലൊക്കെ ഓന് കളിക്കാനൊന്നും പോവില്ല. ആ ടൈമിൽ അവൻ ക്ലിനിക്കിൽ പോയിട്ട് പൈസ ഇട്ട് 100 രൂപ അവനക്ക് അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ പൈസ അവൻ വരുന്ന സമയത്ത് വീട്ടിലേക്ക് എന്ത് സാധനമാണോ ഇല്ലാത്തത്, അപ്പോൾ ഞാൻ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും ഉപ്പില്ല, അല്ലെങ്കിൽ ഒരു വെളിച്ചെണ്ണ ഇല്ല, അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളില്ല എന്നുണ്ടെങ്കിൽ അത് അവന് ആ ഒരു പൈസയിൽ നിന്ന് അവനെടുത്തിട്ട് കൊണ്ടുവന്ന് തരും. ആദ്യമൊക്കെ അവനക്ക് 1 രൂപ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളാൾ ചിലവാക്കലും അല്ലെങ്കിൽ ഇതാക്കലൊക്കെ, മിഠായി മേടിച്ചിട്ടായാലും സൈക്കിളുമ്മലായാലും ചെരുപ്പായാലും ഡ്രസ്സായാലും ഇങ്ങനെയുള്ള. ഇപ്പോൾ ഓനക്ക് 1 രൂപ കിട്ടണുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മറ്റുള്ള രണ്ട് മക്കൾക്ക് എന്താണോ ആവശ്യം, സ്കൂൾക്ക് ചിലപ്പോൾ കളറായിരിക്കും, പെന്നായിരിക്കും, പെൻസിലായിരിക്കും, പലതും ആവശ്യങ്ങളുണ്ടാവില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവന് അവൻ്റെ ചെറിയ ആ ഒരു വരുമാനത്തിൽ അവന് ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോരോ വീഴ്ചയിൽ നിന്നൊക്കെ ചിലപ്പോൾ നമുക്ക് പല പല പാഠങ്ങളും നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അതേപോലെ തന്നെ പല എന്തുകളും നമുക്ക് എന്തെന്നാ പറയുക ഉൾക്കൊള്ളാനും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് എന്തെന്നാ പറയുക, ഞങ്ങളെ വലിയൊരു സാമ്പത്തികമായിട്ടുള്ളൊരു കടബാധ്യതയിൽപ്പെട്ട് ഞങ്ങൾ പറ്റ താഴത്തേക്ക് പോയ സമയത്ത് എനിക്ക് എൻ്റെ മോനെ ഒരു നല്ലൊരു മോനാക്കിയിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ അവനിൽ 100% ഹാപ്പിയാണ് കേട്ടോ. കാരണം അവൻ്റെ പടച്ചോനെ അവനക്ക് കണ്ണ് തട്ടാതിരിക്കട്ടെ. അതേപോലെ തന്നെ ഈ എന്തെന്നാ പറയുക, ആങ്ങളെ പെങ്ങൾ സുഹൃത്ത് ബന്ധം, അതേപോലെ ഉമ്മ ബാപ്പ ഉള്ള ബന്ധമൊന്നും മരണം വരെ അവനക്ക് കുറഞ്ഞു പോവാതിരിക്കട്ടെ. നമുക്ക് ഇരുലോകത്തും ഉപകരിക്കണ മക്കളാക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ തേട്ടാണ് കേട്ടോ. പിന്നെ ആൾ തന്നെ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓരോരോ പാഠങ്ങളുണ്ടാവും നമുക്ക് ഓരോരോ വികിച്ചയിലും. അപ്പോൾ ഓരോ വികിച്ച ചിലപ്പോൾ നമുക്ക് നല്ലതിനായിരിക്കാം. ഓരോരോ പാഠങ്ങൾ നമ്മൾ കുറേ കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ ഓരോരോ നല്ല കാര്യങ്ങളുണ്ട് എന്നുള്ളതിൽ സമാധാനിക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും അതേപോലെ തന്നെ ഒരു ലൈക്കും കൂടെ ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ.